പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നന്മ നിറഞ്ഞ ഒരു വാർത്തയാണ് ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. കാരണം നമുക്കറിയാം, സ്വർണത്തിനൊക്കെ ഇപ്പോൾ വലിയ വിലയാണ്. ഏകദേശം ഒരു ലക്ഷം രൂപയോളം അടുക്കാറായിരിക്കുകയാണ് നമ്മുടെ സ്വർണം. പക്ഷേ ഈ ഒരു സമയത്ത് പോലും കളഞ്ഞു കിട്ടിയ സ്വർണ്ണാഭരണങ്ങൾ ഉടമയെ കണ്ടെത്തി തിരികെ നൽകിയ ഒരു ഓട്ടോ ഡ്രൈവറെ കുറിച്ചുള്ള നല്ലൊരു വാർത്തയാണിന്ന് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. സംഭവം കൊല്ലം ജില്ലയിലെ കൊട്ടിയത്താണ്. സ്വർണ്ണാഭരണങ്ങൾ അടങ്ങിയ കളഞ്ഞു കിട്ടിയ ബാഗ് ഉടമയെ കണ്ടെത്തി തിരികെ നൽകി ഓട്ടോ ഡ്രൈവർ മാതൃകയായി. കഴിഞ്ഞ നാലിന് ദേശീയപാതയിൽ സർവീസ് റോഡിൽ കൊട്ടിയം ജംഗ്ഷനിലെ പത്മ ജുവലറിക്ക് മുന്നിൽ നിന്നാണ് ഓട്ടോ ഡ്രൈവറായ രാജീവിന് ബാഗ് കിട്ടിയത്. പരിശോധിച്ചപ്പോൾ സ്വർണ്ണാഭരണങ്ങളാണെന്ന് മനസ്സിലായി. ഉടൻ ജുവലറിയിൽ ഏൽപ്പിച്ചു. തുടർന്ന് ജുവലറി ജീവനക്കാരും രാജീവും ചേർന്ന് ബാഗ് കൊട്ടിയം പോലീസിന് കൈമാറി. ഉടമയുമായി ബന്ധപ്പെട്ട ഒരു രേഖയും ബാഗിൽ നിന്ന് കണ്ടെത്താനായില്ല. തുടർന്ന് സി സി ടി വി അടക്കം പരിശോധിച്ചതിൽ കൊട്ടിയം ജംഗ്ഷനിലൂടെ ഈ സമയങ്ങളിൽ കടന്നുപോയ വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. തുടർന്ന് തിരുമുല്ലവാരം സ്വദേശിയായ ഓട്ടോ ഡ്രൈവറിൽ നിന്നാണ് ഉടമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. ഇദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ കയറിയ ചെന്നൈ സ്വദേശിയായ യുവതി യാത്രക്കിടെ എവിടെയോ വച്ച് തൻ്റെ ബാഗ് നഷ്ടപ്പെട്ട വിവരം ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞിരുന്നു. തുടർന്ന് വിനോദസഞ്ചാരത്തിനെത്തിയ യുവതികൾ ആരെങ്കിലും സ്വർണമടങ്ങിയ ബാഗ് നഷ്ടപ്പെട്ട പരാതിയുമായി ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു. അങ്ങനെയാണ് വർക്കല അയിരൂർ പോലീസിൽ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് അറിയുന്നത്. കൊട്ടിയം ഇൻസ്പെക്ടർ പി പ്രദീപിൻ്റെ നേതൃത്വത്തിൽ ഉടമയെ കണ്ടെത്തി. ഇന്നലെ കൊട്ടിയം പോലീസ് സ്റ്റേഷനിലെത്തിയ ഉടമയ്ക്ക് എസ് ഐ നിതിൻ നളൻ്റെ നേതൃത്വത്തിൽ ഓട്ടോ ഡ്രൈവറായ രാജീവും പത്മ ജുവലറി ജീവനക്കാരും ചേർന്ന് ആ ബാഗ് തിരികെ നൽകി. വളരെ നല്ലൊരു വാർത്ത, വളരെ നന്മ നിറഞ്ഞൊരു വാർത്ത. ഈ കാലഘട്ടത്തിൽ സ്വർണത്തിന് ഇത്രയധികം വില കൂടി നിൽക്കുന്ന സമയത്ത് പോലും ഒരുപാട് പ്രാരാബ്ധങ്ങളും ഒക്കെയുള്ള ഒരു മനുഷ്യൻ, ഒരു ഓട്ടോ ഡ്രൈവർ, ഈ മുച്ചക്രം ഓടിച്ചിട്ട് വേണം തൻ്റെ കുടുംബം കഴിഞ്ഞു പോകാൻ എന്ന് എന്നുള്ള ഒരാൾ, അന്യൻ്റെ ഒരു സാധനം പോലും ആഗ്രഹിക്കാത്ത ആ മനുഷ്യൻ കൊടുക്കാം നല്ലൊരു ബിഗ് സല്യൂട്ട്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം.
ഞാൻ കൊട്ടിയം പോലീസ് സ്റ്റേഷനിലെ ഏഹ്, സബ് ഇൻസ്പെക്ടറാണ്. ഏഹ്, നമ്മുടെ ചെന്നൈ സ്വദേശികളായ രണ്ടുപേരുടെ ഏഹ്, ബാഗും സ്വർണം അടങ്ങിയ ബാഗ് നാലാം തീയതി കൊട്ടിയത്ത് വെച്ച് നഷ്ടപ്പെട്ടിരുന്നു. ഇവര് റീൽസൊക്കെ ചെയ്യുന്നവരാണ് അല്ലേ? ഈ ക്യാമറയൊക്കെ എവിടെ നിന്നാണ്? ഓക്കെ, അപ്പൊ അങ്ങനെ അവർ കൊട്ടിയത്ത് വന്നതാണ്. കൊട്ടിയത്ത് നമ്മുടെ കുഴിമന്തിക്കടയിൽ കയറി ആഹാരമൊക്കെ കഴിച്ച ശേഷം ഇവരുടെ എവിടെയോ നഷ്ടപ്പെട്ടതായിട്ട് അറിഞ്ഞു. അങ്ങനെ ഈ ബാഗ്, സ്വർണ്ണം അടങ്ങിയ ബാഗ് നമ്മുടെ Kottiyam police station Kottiyam station പരിധിയിലുള്ള കൊട്ടിയം ജംഗ്ഷനിലെ ആട്ടോ ഡ്രൈവർ രാജീവിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം അത് പത്മ ജുവലറിയിൽ കൊണ്ടുവന്ന് കാണിച്ചതിന് ശേഷം അവരോടൊപ്പം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളതാണ്. ഇവർ നേരെ അവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോയി. ചെന്നൈ പോയിട്ട് ഇവർ ഈ ബാഗ് എല്ലാം നഷ്ടപ്പെട്ട വിവരം വർക്കല പോലീസ് സ്റ്റേഷനിലും പരവൂർ പോലീസ് സ്റ്റേഷനിലും ഒക്കെ ബന്ധപ്പെട്ട് നോക്കി. അങ്ങനെയാണ് ഇദ്ദേഹം തിരക്കി നടന്നപ്പോഴാണ് ഇവരെ നമ്മൾ കണ്ടെത്തുന്നത്. അങ്ങനെ അവരെ വിവരം അറിയിച്ച ശേഷം അവർ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ വന്ന് ആ, രാജീവ് എന്ന് പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ ആ ഒരു സത്യസന്ധതയും മറ്റും മനസ്സിലാക്കി അദ്ദേഹത്തെ കൊട്ടിയം ജനമൈത്രി പോലീസിന്റെ പേരിൽ ഒന്ന് ആദരിക്കുകയാണ്. അദ്ദേഹത്തെ പൊന്നാടയിട്ട് ആദരിക്കുന്നതിനായി കൊട്ടിയം എസ് ഐ നിതിൻ നളൻ സാറിനെ.